എല്ലാവർക്കും നമസ്കാരം. കോടീശ്വരന്മാരും ജീവിതത്തിൽ എല്ലാ തരത്തിലും വിജയിച്ചവരും അവനവനെ കൂടുതലായി അറിയാൻ ശ്രമിച്ചവരാണ്. മാത്രമല്ല, അവർ അവരുടെ ഡെയിലി ലൈഫിനെ ചിട്ടയായി ക്രമീകരിച്ചിരിക്കും. അവർ നാളെയെക്കുറിച്ചല്ല ചിന്തിക്കുന്നത്, മറിച്ച് അടുത്ത 10 വർഷത്തെക്കുറിച്ചായിരിക്കും. ഓരോ ദിവസവും മറ്റുള്ളവർ എഴുന്നേൽക്കുന്നതിന് മുമ്പേ അവരുടെ ജീവിതം ആരംഭിച്ചിരിക്കും. അവർക്ക് ഓരോ പ്രഭാതവും ഏറ്റവും മൂല്യമുള്ളതാണ്. ലോ ഓഫ് അട്രാക്ഷൻ അഥവാ ആകർഷണ നിയമം ഉപയോഗിച്ച് കോടീശ്വരനാകാൻ സഹായിക്കുന്ന ചില പ്രധാന ശീലങ്ങളെയും ചിന്താരീതികളെയും കുറിച്ച് നമുക്ക് നോക്കാം. ഇതൊരു മാന്ത്രിക വിദ്യയല്ല, മറിച്ച് നമ്മുടെ ചിന്തകളെയും വിശ്വാസങ്ങളെയും പ്രപഞ്ചത്തിൻ്റെ ഊർജവുമായി യോജിപ്പിച്ച് ലക്ഷ്യങ്ങൾ നേടാനുള്ള ഒരു മാർഗമാണ്. കോടീശ്വരനാകാൻ നിങ്ങൾ ശീലിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി വ്യക്തമായ ലക്ഷ്യം നിർണയിക്കുക, അതായത് ക്ലാരിറ്റി ഓഫ് ഗോൾ. വെറുതെ പണക്കാരനാകണം എന്ന് ചിന്തിക്കുന്നതിന് പകരം എനിക്ക് 1 കോടി രൂപ സമ്പാദിക്കണമെന്ന് വ്യക്തമായി തീരുമാനിക്കുക. എത്ര പണം വേണം? കൃത്യമായ സംഖ്യ മനസ്സിൽ ഉറപ്പിക്കുക. എപ്പോൾ വേണം? ഒരു സമയപരിധി നിശ്ചയിക്കുക. എന്തിനു വേണ്ടി വേണം? ആ പണം കൊണ്ട് നിങ്ങൾ എന്തു ചെയ്യുമെന്ന് വ്യക്തമായി സങ്കല്പിക്കുക. കാരണം വ്യക്തത നിങ്ങളുടെ ആഗ്രഹത്തിന് കൂടുതൽ ശക്തി നൽകും. ഉദാഹരണത്തിന്, എൻ്റെ മാതാപിതാക്കൾക്ക് സുഖപ്രദമായ ഒരു വാർദ്ധക്യകാലം നൽകാൻ, എൻ്റെ മക്കൾക്ക് ലോകത്തിലെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസം നൽകാൻ, സമൂഹത്തിൽ സഹായം ആവശ്യമുള്ള 100 പേർക്ക് ഭക്ഷണം നൽകാൻ, സാമ്പത്തിക സ്വാതന്ത്ര്യം നേടി എനിക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്ത് ജീവിക്കാൻ. ഈ എന്തിന് എന്ന ചോദ്യത്തിന് ശക്തമായ ഉത്തരം നൽകുമ്പോൾ നിങ്ങളുടെ ആഗ്രഹത്തിന് വൈകാരികമായ ഒരു ചാർജ് ലഭിക്കുന്നു. പ്രായോഗികമായി ചെയ്യേണ്ടത്, ഒരു ഡയറിയിൽ നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യം മേൽപ്പറഞ്ഞ രീതിയിൽ അളവ്, സമയം, കാരണം വിശദമായി എഴുതുക. ഇത് ദിവസവും വായിക്കുക. അടുത്തത് വിഷ്വലൈസേഷൻ. ദിവസവും കുറച്ചു നേരം 5 മുതൽ 10 മിനിറ്റ് വരെ ശാന്തമായിരുന്ന് നിങ്ങൾ കോടീശ്വരനായി ജീവിക്കുന്നതായി സങ്കല്പിക്കുക. അത് ഇമാജിൻ ചെയ്യുക. ആ പണം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ കാണുന്നു.
അതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്തുക്കൾ വാങ്ങിക്കുന്നു. ആ ജീവിതം നൽകുന്ന സന്തോഷവും സുരക്ഷിതത്വവും അനുഭവിക്കുന്നു. എല്ലാം മനസ്സിൽ കാണുക. ഇത് വെറുമൊരു സ്വപ്നം കാണലല്ല. ആ ലക്ഷ്യം നേടിയാലുണ്ടാകുന്ന വികാരങ്ങളെ, സന്തോഷം, സമാധാനം, കൃതജ്ഞത എന്നിവ പൂർണ്ണമായി അനുഭവിക്കുക. അടുത്തത് Positive Affirmations. പണത്തെക്കുറിച്ചും സമൃദ്ധിയെക്കുറിച്ചുമുള്ള പോസിറ്റീവായ കാര്യങ്ങൾ ആവർത്തിച്ച് പറയുക. ഇത് നിങ്ങളുടെ ഉപബോധ മനസ്സിൽ ആഴത്തിൽ പതിയണം. ഉദാഹരണത്തിന്, ഞാൻ ഒരു മണി മാഗ്നറ്റാണ്. പണം എന്നിലേക്ക് എളുപ്പത്തിൽ ഒഴുകിയെത്തുന്നു. ഞാൻ സമ്പന്നനാകാൻ യോഗ്യനാണ്. എല്ലാ ദിവസവും ഞാൻ കൂടുതൽ സമ്പന്നനായിക്കൊണ്ടിരിക്കുന്നു. ഈ വാക്യങ്ങൾ രാവിലെ എഴുന്നേറ്റ ശേഷവും രാത്രി ഉറങ്ങുന്നതിന് മുമ്പും പറയുന്നത് കൂടുതൽ സമ്പത്ത് നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. അടുത്തത് നന്ദി പ്രകടിപ്പിക്കുക എന്നതാണ്. Practice gratitude. ഇപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള പണത്തിനും സൗകര്യങ്ങൾക്കും ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുക. ചെറിയ തുകയാണെങ്കിൽ പോലും അതിനോട് നന്ദിയുള്ളവരായിരിക്കുമ്പോൾ കൂടുതൽ സമ്പത്ത് നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇല്ലായ്മയെക്കുറിച്ചുള്ള ചിന്ത ഒഴിവാക്കാൻ ഇത് ഒരുപാട് ഉപകാരപ്പെടും. ദിവസവും ഒരു gratitude ജേണൽ എഴുതുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് നന്ദിയുള്ള 3 മുതൽ 5 കാര്യങ്ങൾ അതിലെഴുതുക. അടുത്തത് നെഗറ്റീവ് വിശ്വാസങ്ങൾ ഒഴിവാക്കുക. Let go of negative beliefs. പണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ പഴയതും നെഗറ്റീവുമായ ചിന്തകളെ തിരിച്ചറിയുക, അവയെ മാറ്റുക. പണം ദുഷ്ടതയാണ്, എനിക്കൊരിക്കലും പണക്കാരനാകാൻ കഴിയില്ല, പണക്കാർ സ്വാർത്ഥരാണ് തുടങ്ങിയ ചിന്തകൾ ഉപേക്ഷിക്കുക. പകരം പണം ഒരു നല്ല ഉപാധിയാണ്, പണം കൊണ്ട് എനിക്കും മറ്റുള്ളവർക്കും നന്മ ലഭിക്കാൻ കഴിയും എന്ന് വിശ്വസിക്കുക. അടുത്തത് അഭിവൃദ്ധിയുടെ മനോഭാവം ശീലിക്കുക. Adopt an abundance mindset. ഇല്ലായ്മയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം അവസരങ്ങളിലും സമൃദ്ധിയിലും ശ്രദ്ധിക്കുക. നിങ്ങൾ ഇതിനകം ഒരു കോടീശ്വരനാണെന്ന മനോഭാവത്തോടെ ജീവിക്കുക. ഇതിനർത്ഥം ധാരാളിത്തം കാണിക്കണമെന്നല്ല, മറിച്ച് ആത്മവിശ്വാസത്തോടെ തീരുമാനങ്ങൾ എടുക്കുക, അവസരങ്ങൾ തിരിച്ചറിയുക, പണത്തെ പേടിക്കാതിരിക്കുക എന്നതാണ്. അടുത്തത് പ്രചോദിതമായ പ്രവർത്തനം. Take inspired action. പ്രപഞ്ചം നിങ്ങൾക്ക് അവസരങ്ങളും ആശയങ്ങളും നൽകും. അവയെ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കേണ്ടത് നിങ്ങളാണ്. ഒരു പുതിയ ബിസിനസ് ആശയം തോന്നിയാൽ അത് നടപ്പിലാക്കാൻ ശ്രമിക്കുക.
ഒരു നിക്ഷേപ അവസരം കണ്ടാൽ അതിനെക്കുറിച്ച് പഠിക്കുക. പുതിയ കഴിവുകൾ പഠിക്കാൻ തോന്നിയാൽ അത് ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ആകർഷണ നിയമം പ്രവർത്തനത്തോടൊപ്പം ചേരുമ്പോഴാണ് ഏറ്റവും ഫലപ്രദമാകുന്നത്. ചിന്തകൾ നിങ്ങളുടെ ദിശ നിർണയിക്കുന്നു, എന്നാൽ പ്രവർത്തനമാണ് നിങ്ങളെ ലക്ഷ്യത്തിൽ എത്തിക്കുന്നത്. ചുരുക്കത്തിൽ, ഒരു കോടീശ്വരൻ്റെ ചിന്തകളും മനോഭാവവും വളർത്തിയെടുക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക എന്നതാണ് പ്രധാനം. ഈ ശീലങ്ങൾ സ്ഥിരമായി പരിശീലിക്കുന്നതിലൂടെ നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങളിലേക്ക് വേഗത്തിലെത്താൻ സാധിക്കുകയും ജീവിതത്തിൽ എല്ലാ തരത്തിലുമുള്ള അഭിവൃദ്ധികളും സ്വന്തമാക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഒരു തീരുമാനമെടുക്കുക. അടുത്ത വർഷം ഈ സമയത്ത് ഞാൻ ഈ ലോകത്തുള്ള എല്ലാവർക്കും പ്രപഞ്ചശക്തിക്കും ഒഴിച്ചുകൂടാനാവാത്ത ഒരു വ്യക്തിയായിരിക്കും. ഓരോരുത്തർക്കും മാതൃകയായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം. പ്രപഞ്ചശക്തിക്ക് നന്ദി, നന്ദി, നന്ദി.